നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് അപ്രതീക്ഷിത സംഭവ വികാസങ്ങളിലൂടെയാണ് ഇക്കുറി കടന്നു പോകുന്നത്. ആദ്യ ആഴ്ചകളിൽ തന്നെ മത്സരാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതിനാൽ ബിഗ് ബോസ് സാക്ഷ്യം വഹിക്കുന്നത്. കഴിഞ്ഞ സീസണുകളിൽ എല്ലാം തന്നെ മത്സരാർത്ഥികൾ പരസ്പരം മനസ്സിലാക്കിയ ശേഷമാണ് ഏറ്റുമുട്ടലുകളും അസ്വാരസ്യങ്ങളും ഒക്കെ തുടങ്ങിയതെങ്കിൽ ഇക്കുറി കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. ആദ്യ ദിനം തന്നെ വാക്കേറ്റവും തർക്കവും ഒക്കെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ മത്സരാർത്ഥികൾ തമ്മിലുണ്ടായി. ഇപ്പോ അനുവും അക്ബറും പിന്നെ ഷാനവാസും പിന്നെ അത് അനീഷ്, ശരത്ത്, അപ്പാനി ശരത്ത്, അങ്ങനെ ഒരുപാട് മത്സരാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടുകയും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കഴിഞ്ഞ വീക്കില് ഇത് mohanlal ഇതിനെ പറ്റി വന്ന് പറയുകയും ചെയ്തു. ആദ്യ ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിനെ കുറിച്ച്, അത് ആദ്യ ആഴ്ചത്തെ ആ ഒരു സംഭവങ്ങളെ കുറിച്ച് ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ mohanlal വരികയും കൃത്യമായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചൂണ്ടിക്കാണിക്കുകയും ചിലർക്കൊക്കെ വാണിംഗ് കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ബിഗ് ബോസിന് പുറത്ത് ആരാധകരും ഹേറ്റേഴ്സും ഒരുപാടുണ്ട്. വ്യക്തിത്വങ്ങൾ ഇത്തവണ അധികമായതിനാൽ തന്നെ ചർച്ചകളും നന്നായി നടക്കുന്നുണ്ട്. ആദ്യ ആഴ്ചയിൽ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു eviction ആയിരുന്നു നടന്നത്. മുൻഷി രഞ്ജിത്ത് ആയിരുന്നു ബിഗ് ബോസ് ഹൗസിൽ നിന്നും അത് പുറത്തായത്. മത്സരം തുടങ്ങി ആദ്യ ആഴ്ച ആയതിനാൽ തന്നെ രഞ്ജിത്ത് ഉൾപ്പെടെ പല മത്സരാർത്ഥികളും ഗെയിം മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഈ പുറത്താക്കൽ അകാലത്തിൽ ആയെന്നും ചിലർ അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം രണ്ടാം ആഴ്ചയിലും ബിഗ് ബോസിൽ കാര്യങ്ങൾ വ്യത്യസ്തമല്ല. ഇക്കുറി മത്സരാർത്ഥികളല്ല, മറിച്ച് ബിഗ് ബോസ് ആണ് സർപ്രൈസുമായി രംഗത്ത് വരുന്നത്. അതിൽ ആദ്യത്തേത് ഇന്ന് പുലർച്ചെ പങ്കുവച്ച പ്രമോയായിരുന്നു. ബിഗ് ബോസ് 7-ാം സീസൺ ഇവിടെ അവസാനിപ്പിക്കുകയാണെന്നായിരുന്നു പറഞ്ഞത്. മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ലിവിംഗ് റൂമിൽ ഒത്തുകൂടിയ വേളയിലായിരുന്നു ഈ പ്രഖ്യാപനം. പലർക്കും ഞെട്ടൽ പ്രകടമായിരുന്നു. ചിലർ എന്താണ് കാരണമെന്ന് ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു സംഭവ വികാസം കൂടി നടന്നിരിക്കുകയാണ്. ഇത്തവണ മിഡ് വീക്ക് eviction ആണ് ബിഗ് ബോസ് സർപ്രൈസായി പ്രഖ്യാപിച്ചത്. മാത്രമല്ല, അതിന്റെ നോമിനേഷൻ ലിസ്റ്റും ബിഗ് ബോസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻപ് പല സീസണുകളിലും ഇത്തരത്തിൽ മിഡ് വീക്ക് eviction നടന്നിട്ടുണ്ടെങ്കിലും രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ ഇത് ആദ്യമാണ്. നിലവിലുള്ളത് 18 മത്സരാർത്ഥികൾക്കും വോട്ട് ചെയ്യാൻ അവസരം നൽകിക്കൊണ്ടാണ് Bigg Boss mid week nomination list പ്രഖ്യാപിച്ചത്. ഇതനുസരിച്ച് 6 മത്സരാർത്ഥികൾ ഈ പട്ടികയിൽ ഇടം പിടിച്ചു. കോമണർ അനീഷ്, renusudhi, ഒനീൽ സാബു, കലാഭവൻ സരിക, ശാരിക, റെന ഫാത്തിമ എന്നിവരാണ് ഏറ്റവും അധികം വോട്ടുകളുമായി മിഡ് വീക്ക് എവിക്ഷനിൽ ഇടം പിടിച്ച മത്സരാർത്ഥികൾ. ഈ 6 പേരിൽ നിന്ന് 2 പേര് ചൊവ്വാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കുമുള്ളിൽ ഹൗസിൽ നിന്ന് പുറത്താക്കപ്പെടും എന്നാണ് ബിഗ് ബോസ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ ഈ 6 പേർക്കും പ്രത്യേകം ഡിസൈൻ ചെയ്ത കണ്ണടകളാണ് പെട്ടെന്ന് തിരിച്ചറിയാനായി ബിഗ് ബോസ് നൽകിയിരിക്കുന്നത്. ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള സമയത്തിനുള്ളിലായിരിക്കും പുറത്താക്കൽ എന്നതിനാൽ ശേഷിക്കുന്ന എല്ലാ ടാസ്കുകളും ഇവരെ സംബന്ധിച്ച് വളരെ നിർണായകമാകും. മാത്രമല്ല, നിലവിലെ സാഹചര്യത്തിൽ കടുത്ത സമ്മർദ്ദത്തിലൂടെ ആയിരിക്കും ഈ മത്സരാർത്ഥികൾ കടന്നു പോവുക. വീക്കിലി എവിക്ഷനുള്ള നോമിനേഷൻ ലിസ്റ്റും ബിഗ് ബോസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ രണ്ടാം ആഴ്ച പുറത്താക്കലിന്റെ ആഴ്ചയായി മാറുമോ എന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ അപ്രതീക്ഷിത സാഹചര്യം. ഷോ തുടങ്ങി ഒരാഴ്ച പിന്നിട്ടിരിക്കെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ 2 പേരെ പുറത്താക്കും. ഇതിനു പുറമെ വീക്ക്ലി നോമിനേഷനിലൂടെയും eviction ഉണ്ടാകുമെന്നാണ് ബിഗ് ബോസ് അറിയിച്ചിരിക്കുന്നത്. അനീഷ്, ഒനീൽ, renusudhi, സരിക, റെന, ശാരിക എന്നീ 6 പേരിൽ നിന്ന് 2 പേര് മിഡ് വീക്ക് എവിക്ഷനിൽ നിന്ന് പുറത്തു പോകും. ഒരു ടാസ്ക് വഴിയായിരിക്കും eviction നടക്കുക. എന്നാൽ ഇതിനിടയിൽ ഷോയിൽ തുടരാൻ താല്പര്യമില്ല എന്ന് രേണു പറയുകയും ചെയ്തു. ആരോഗ്യ പ്രശ്നമാണ് കാരണമായി രേണു ചൂണ്ടിക്കാണിക്കുന്നത്. രേണു സ്വയം തോറ്റുകൊടുത്ത് പിൻവാങ്ങുന്നുവോ എന്ന് കണ്ടറിയണം. ബിഗ് ബോസിലെ തുടക്കം മുതലേ രേണു വലിയ താല്പര്യം കാണിച്ചിട്ടില്ല. ആദ്യത്തെ ദിവസം അധികം താല്പര്യം കാണിച്ചില്ല. പിന്നെ ഓരോരോ കാര്യങ്ങളുമായിട്ടിപ്പോ അനീഷും പിന്നെ അഭിലാഷും അങ്ങനെ ഒരുപാട് പേരും ഒക്കെ ആയിട്ട് രേണു തർക്കങ്ങളും വഴക്കുകളും ഒക്കെയായി. അതിനുശേഷം ഓരോരുത്തരുമായിട്ടും വഴക്ക് ഉണ്ടാക്കുന്നു എങ്കിലും രേണു ഒന്നും ആക്റ്റീവ് ആയിട്ടില്ല. ഓരോ ഗെയിമിലും രേണു ആക്റ്റീവ് ആകാനുണ്ട്. എല്ലാം ഒതുങ്ങി നിൽക്കുന്ന ഒരു ഫീലാണ് പ്രേക്ഷകർക്ക് പോലും തോന്നിയിട്ടുള്ളത്. അപ്പോൾ ടാസ്കുകളിൽ രേണു പലപ്പോഴും ആക്റ്റീവ് ആയില്ല. വലിയ ഹൈപ്പോടെയാണ് രേണു ബിഗ് ബോസിലേക്ക് വന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ രേണു നിറഞ്ഞു നിന്ന സമയമാണ്. ഈ ജനശ്രദ്ധയാണ് ബിഗ് ബോസിൽ രേണുവിന് അവസരം ലഭിക്കാനും കാരണമായത്. എന്നാൽ ഓൺലൈൻ മീഡിയകളിൽ രേണുവായിരുന്നു താരം. രേണുവിന്റെ ചെറിയ പരാമർശം പോലും ചൂടേറിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. വിവാദങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു. പ്രശ്നങ്ങൾക്കിടയിലും ഈ ജനശ്രദ്ധ രേണു ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഓൺലൈൻ മീഡിയകളിൽ രേണുവായിരുന്നു പ്രധാന കഥാപാത്രം തന്നെ. എന്നാൽ ബിഗ് ബോസിൽ അതല്ല സാഹചര്യം. രേണുവിനേക്കാൾ വലിയ കണ്ടന്റ് മേക്കേഴ്സ് ബിഗ് ബോസിലുണ്ട്. മിനിറ്റുകൾ വെച്ച് എന്തെങ്കിലും പ്രശ്നമോ ചർച്ചയോ നിരന്തരം ഉണ്ടാക്കുന്ന മത്സരാർത്ഥികൾ. ഇതിനിടയിൽ രേണുവിന് പലപ്പോഴും സ്ക്രീൻ സ്പേസ് പോലും ലഭിക്കുന്നില്ല. രേണു ബിഗ് ബോസിൽ പ്രയോഗിക്കാൻ ശ്രമിച്ച ഗെയിം മറ്റൊന്നായിരുന്നു എന്നാണ് ചില പ്രേക്ഷകരുടെ അഭിപ്രായം. മരിച്ചുപോയ ഭർത്താവ് കൊല്ലം സുധിയെക്കുറിച്ചും വിധവയായ താൻ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിച്ച് പ്രേക്ഷകരെ വൈകാരികമായി തന്നിലേക്ക് അടുപ്പിക്കാനാണ് രേണു ശ്രമിച്ചതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ ഇതിനുള്ള സമയം പോലും ഇവിടെ ഇല്ല. ഒന്നിനു പിറകെ ഒന്നായി ടാസ്കുകളും വഴക്കുകളും പ്രശ്നങ്ങളുമാണ്. ടാസ്കുകളിൽ വിജയിക്കാതെ മുന്നോട്ടു പോകാനാകില്ല എന്ന് ഉറപ്പ്. രേണു ഉദ്ദേശിച്ചതുപോലെയല്ല ബിഗ് ബോസിനുള്ളിലെ സാഹചര്യമെന്നും അഭിപ്രായങ്ങളുണ്ട്. ഇതുവരെയുള്ള ഒരു ടാസ്കിലും രേണു തിളങ്ങിയിട്ടില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ രേണു മുന്നേറും. തന്റെ ഗെയിം എന്താണല്ലെങ്കിൽ മറ്റുള്ളവർ താൻ എത്രത്തോളം ശക്തിയാണെന്ന് പോലും മറ്റുള്ളവരെ അറിയിക്കും, രേണു മുന്നേറി വരും എന്നൊക്കെയാണ് രേണുവിന്റെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ PR-ഉം രേണുവിനുണ്ട്. അതേസമയം ബിഗ് ബോസിലേക്കുള്ള ക്ഷണം പല മത്സരാർത്ഥികളെയും തേടി അങ്ങോട്ട് എത്തിയതാണ്. എന്നാൽ മറ്റു ചിലരാകട്ടെ വർഷങ്ങളും മാസങ്ങളും നടത്തിയ തയ്യാറെടുപ്പിനൊടുവിലാണ് തങ്ങളുടെ ലക്ഷ്യമായ ബിഗ് ബോസ് പ്രവേശനം സാധ്യമാക്കിയിരിക്കുന്നത്. അത്തരത്തിലൊരാളാണ് renusudhi എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വൈറലായ ഒരു കുറിപ്പിൽ പറയുന്നത്. രേണുസുധിയുടെ നാവ് ശരിയല്ലെന്ന് പറയാൻ നിങ്ങൾ ആരാണ്? അവർ നിങ്ങളോടൊക്കെ എന്ത് തെറ്റ് ചെയ്തു? പണ്ട് മുതലേ അവരുടെ മനസ്സിലുണ്ടായ ആഗ്രഹം സുധിയുടെ മരണശേഷം കൃത്യം 5 മാസത്തെ ശ്രമം കൊണ്ട് 6 മാസത്തിൽ അവർ എത്തിപ്പെട്ടു നിൽക്കുന്നു. കേരളക്കാരെ മുഴുവൻ അറിഞ്ഞ ഒരു വലിയ സെലിബ്രിറ്റിയായി മാറാനുള്ള ഒരു പ്ലാറ്റ്ഫോമായ ബിഗ് ബോസിലാണ് രേണു ഇപ്പൊ എത്തി നിൽക്കുന്നത് എന്നാണ് ആ ഒരു കുറിപ്പിൽ പറയുന്നത്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയായിരുന്നു. രേണു സുധിയുടെ മോട്ടീവ് കൃത്യവും വ്യക്തവുമാണ്. അവർ പട്ടിണി മാറ്റാനോ ദാരിദ്ര്യം തീർക്കാനോ അല്ല സോഷ്യൽ മീഡിയയിൽ വന്നത്. പബ്ലിക് അറ്റൻഷൻ കിട്ടുക അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആകുക എന്നതാണ്. പണ്ട് മുതലേ അവരുടെ മനസ്സിലുണ്ടായ ആഗ്രഹം സുധിയുടെ മരണശേഷം കൃത്യം 5 മാസത്തെ ശ്രമം കൊണ്ട് 6-ാം മാസത്തിൽ അവർ എത്തിപ്പെട്ട് നിൽക്കുന്നു. കേരളക്കാരെ മുഴുവൻ അറിഞ്ഞ് ഒരു സെലിബ്രിറ്റി ആയിട്ട് മാറാനുള്ള പ്ലാറ്റ്ഫോമായ ബിഗ് ബോസിൽ അവർ എത്തിയിരിക്കുന്നു. 6-ാമത്തെ സീസൺ കഴിഞ്ഞ് 7-ാമത്തെ സീസണെ പറ്റി ആലോചിച്ചു തുടങ്ങുന്നത് ഫെബ്രുവരി മാസത്തിലാണ്. ആ മാസത്തിൽ തന്നെ ദാസേട്ടൻ കോഴിക്കോടിന്റെ കൂടെ ഒരു വൈറൽ വീഡിയോ ഒരുക്കുന്നു. അതിനുശേഷം ഇങ്ങോട്ട് ഇറങ്ങാത്ത ഷോർട്ട് ഫിലിമിന്റെ പേരിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഫോട്ടോഷൂട്ടും നടത്തി ചെറിയ വീഡിയോ ക്ലിപ്പുകളും കൃത്യം കൃത്യം ഇടവേളയിൽ ഇറക്കിവിട്ട് അവരുടെ മുഖമെല്ലാം ദിവസവും ഒരിക്കലെങ്കിലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളിന്റെ അടുക്കലേക്ക് അവർ എത്തിക്കുന്നു. ഫൈനലി അവർ ആഗ്രഹിക്കുന്ന പ്ലാറ്റ്ഫോമിൽ എത്തി നിൽക്കുന്നു. ഒരുപക്ഷെ മനസ്സറിഞ്ഞ് നിങ്ങൾ ഒരാഗ്രഹം ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുവേണ്ടി തന്നാലാവുന്നത് ചെയ്യുകയും കൂടെയാണെങ്കിൽ ആ ആഗ്രഹം നേടിയെടുക്കാൻ ഈ ലോകം നമ്മുടെ കൂടെ ഉണ്ടാകും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം രേണുസുധിയാണെന്നാണ് ആ കുറിപ്പിൽ പറയുന്നത്. എന്തായാലും ബിഗ് ബോസിൽ രേണു തന്റെ ആ ഒരു ഗെയിം ഇതുവരെയും മറ്റുള്ളവരുടെ മുന്നിലേക്ക് എടുത്തിട്ടില്ല, ഗെയിം കൃത്യമായിട്ട് കളിച്ചിട്ടില്ല എന്നൊക്കെ ഒരുപാട് വിമർശനം രേണുവിന് വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ രേണു തന്റെ മക്കളെ ഓർത്തും കുടുംബത്തെ ഓർത്തും അവരിൽ നിന്നും പിരിഞ്ഞു നിൽക്കുന്നതിന്റെ സങ്കടം രേണു പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും രേണു കരയുകയാണ്. ലൈവില് രേണു ഭയങ്കരമായിട്ട് പൊട്ടി പൊട്ടി കരയുവാണ്. തൻ്റെ മക്കളെ കാണാൻ പറ്റുന്നില്ല, ഋതപ്പ നീ സുഖാണോ, നീ നന്നായിട്ടിരിക്കണേ, വഴക്കൊന്നും ഉണ്ടാക്കരുതേ, സ്കൂളിൽ പോണേ, അങ്ങനെ അതിനിടയിൽ കിച്ചുവിൻ്റെ കാര്യവും പറയുന്നുണ്ട്. ഋതപ്പനെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണേ എന്നൊക്കെ കിച്ചുവിനോടും പറയുന്നുണ്ട്. അങ്ങനെ തൻ്റെ മക്കളോടുള്ള ആ ഒരു സ്നേഹം എത്രത്തോളം എന്നാണെന്ന് രേണു കാണിക്കുന്നുണ്ട്. അതിനിടയിലാണ് ശൈത്യ വന്നിട്ട് രേണുവിനെ സമാധാനിപ്പിക്കുകയും ചേച്ചി ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ അവർക്കും സങ്കടാവത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് രേണുവിനെ സമാധാനിപ്പിക്കുന്നത്.
ഇതിനിടയിൽ കുറേ പ്രശ്നങ്ങൾ രേണുവും അവിടെ പല മത്സരാർത്ഥികളുമായിട്ടും ഉണ്ടായി. എന്നാൽ ഇനി ഇത് രേണു ഇങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ, രേണു നന്നായിട്ട് ഗെയിം കളിച്ചില്ല എന്നുണ്ടെങ്കിൽ രേണുവിന് തന്നെയാണത് പണിയായിട്ട് കിട്ടാൻ പോകുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും അടുത്ത രേണു പുറത്താകും എന്ന തരത്തിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച വന്നു കഴിഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ തന്നെ കണ്ടറിയാം.